അസൂയ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കാറുണ്ട്. നമ്മുടെ സ്നേഹിതന്മാരോടായാലും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോടായാലും അതല്ലെങ്കിൽ നമ്മളെപ്പോലത്തെ ഒരു ബിസിനസ്സുകാരനാണെങ്കിലും നമുക്ക് അവരുടെ വളർച്ച കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ട്. പലപ്പോഴും നമ്മുടെ കൂടെ പഠിച്ച സ്നേഹിതന്മാർ, പഠിക്കുന്ന സമയത്ത് വളരെ മടിയന്മാരായിട്ടുള്ള സ്നേഹിതന്മാർ ഇപ്പോൾ വലിയ വലിയ സാമ്പത്തിക ഉയർച്ചയിലെത്തിക്കൊണ്ട് വലിയ വലിയ ബിസിനസ്സുകാരാകുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, അവൻ തീരെ പഠിക്കാത്ത ആളായിരുന്നു, എങ്ങനെ ഈ ലെവലിലെത്തി? നമുക്ക് അസൂയ തോന്നാറുണ്ട്. ഇതൊന്നും പലപ്പോഴും നമുക്ക് ആരോടാണ് അസൂയ തോന്നുന്നത് അവരറിയുന്നില്ല. നമ്മൾക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞിടുന്നു ഇങ്ങോട്ട് തിരിഞ്ഞിടുന്നു, ചിന്ത വെറും അയാളെക്കുറിച്ചായിരിക്കും. നമ്മളെ ബിസിനസ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, നമ്മുടെ കുടുംബകാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഈ രീതിയിലായിരിക്കും പലപ്പോഴും നമ്മളെ അവസ്ഥ. ഇതെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് എല്ലാവർക്കും അസൂയ എന്നൊരു സംഗതിയുണ്ട്. ഞാനൊക്കെ ചെറുതാകുന്ന സമയത്ത് മാർക്കറ്റിൽ ബിസിനസ്സിൽ സ്റ്റാർട്ടിങ് സമയത്ത് ഞാൻ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ ഫിഷ് മർച്ചന്റാണ്. ആ സമയത്ത് നമുക്കൊക്കെ ചരക്ക് വളരെ കുറവായിരിക്കും. അപ്പം വളരെ ടെൻഷനോടുകൂടി വീട്ടിൽ വന്നിട്ട് നിൽക്കുമ്പോൾ വാപ്പ ചോദിക്കും, ഉപ്പ ചോദിക്കും, എന്താ മോനെ നിന്റെ മുഖത്തൊരു ഒരു വിഷമം എന്താണെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ഉപ്പ നമുക്ക് ചരക്ക് വളരെ കുറവാണ്, ആകെ ഒന്നോ രണ്ടോ വണ്ടിയുള്ളൂ, ഇന്നാലിന്ന ആൾക്ക് പതിനഞ്ച് വണ്ടി ഇരുപത് വണ്ടി ചരക്കുണ്ട് എന്ന് പറയുമ്പോൾ ഉപ്പ പറയും, മോനെ നീ വിഷമിക്കണ്ട, നിന്നെ സംബന്ധിച്ചിടത്തോളം പത്ത് ദിവസം ഒരു പണിയില്ലെങ്കിലും പതിനൊന്നാമത്തെ ദിവസം പത്ത് ദിവസത്തേക്കുള്ള കഴിഞ്ഞ പത്ത് ദിവസത്തേക്കുള്ള വരുമാനം അടക്കം കിട്ടുന്ന ചരക്ക് നിനക്ക് പടച്ചോൻ തരും എന്ന് സമാധാനിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആ കാലത്തെ അസൂയ ഉണ്ടാകുന്ന സംഭവമാണ്. അത് നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. നമ്മൾ മാറ്റിയെടുക്കണം, നമുക്ക് സാധിക്കണം. സാധിക്കണമെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകും. ഇത് അസുഖമാണല്ലോ, അസൂയ എന്ന് പറഞ്ഞാൽ അസുഖമാണ്. നമ്മൾ ശാരീരികമായിട്ടുള്ള അസുഖത്തിന് വേണ്ടി നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് അസുഖം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും, ഒന്നുകിൽ പറയും എനിക്ക് ഷുഗറാണ്, ഞാനൊരു പ്രമേഹ രോഗിയാണ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയും നിങ്ങൾ മരുന്ന് കഴിക്കാൻ പാടില്ല, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. അത് പ്രഷറാണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ രീതിയെക്കുറിച്ച് അവർ പറയും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് മുമ്പിലെത്തുമ്പോൾ ഞാൻ പ്രമേഹ രോഗിയാണെങ്കിൽ ഞാൻ മധുരമുള്ള ഭക്ഷണം കാണുമ്പോൾ മനസ്സിലാക്കും ഞാനത് കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ മനസ്സിലാക്കും. എന്നതുപോലെ ഓരോ സംഗതിക്കും നമുക്ക് എന്ത് അസുഖമാണോ ഉള്ളത് ആ അസുഖത്തിന്റെ ഭക്ഷണം അസുഖവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. എന്നതുപോലെ നമ്മളിൽ ബോധം ഉണ്ടാവണം, ഞാൻ അസൂയുള്ള വ്യക്തിയാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. അപ്പൊ എനിക്ക് ആരോടാണോ അസൂയ തോന്നുന്നത് ആ അസൂയ തോന്നുന്ന സംഭവം മ- മനസ്സിൽ വെച്ചുകൊണ്ട് പാടില്ല, എനിക്ക് അസൂയ ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കണം. ഓരോ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അസൂയ മാറ്റണം, എൻ്റെ മനസ്സിലുള്ള അസൂയ മാറ്റിയെടുക്കണം എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സാധിച്ചോണമെന്നില്ല, ക്രമേണ ക്രമേണ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മാത്രമല്ല, സക്സസ് ആയിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെടുക. അത് നമ്മുടെ കൂടെ പഠിച്ചവനാണെങ്കിലും ശരി, അയൽവാസിയാണെങ്കിലും ശരി, അവരോടൊക്കെ സംസാരിച്ച് മനസ്സിലാക്കുക, നീ എങ്ങനെ ആ പൊസിഷനിലെത്തി. മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ആളുകളൊക്കെ, വലിയ വലിയ നിലയിലെത്തിയ ആളുകളൊക്കെ അവർ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. അവരുടെ സക്സസ് സ്റ്റോറി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തയ്യാറാണ്. അത് ചോദിക്കുക, മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഏഹ്, വിജയം കൈവരിക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെയാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത രീതികൾ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. K P M K Kunju.